ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഫോൺ സ്റ്റാൻഡിലൊന്നുമല്ല വെച്ചേക്കണം കേട്ടോ. ഞാനൊരു ഇതിൽ ചാരി, ഒരു ചരുവത്തിൻ്റെ സൈഡിലോട്ട് ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോയ്ക്ക് ക്ലിയർ ഉണ്ടോ കാണുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് നോക്കിയപ്പോഴത്തേക്ക് ഒരു പോച്ചിൽ പോലെ, കണ്ണിനും കാഴ്ച കുറവായതുകൊണ്ട് ഒരു പോച്ചിൽ പോലെ കാണുന്നുണ്ട്. മുഖം വ്യക്തമല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുഖം വ്യക്തമാണോ അല്ലേ എനിക്കറിയത്തില്ല. എന്തായാലും ഉള്ള വെട്ടവും ഉള്ള പവറും ഒക്കെ മതി. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ എന്താ വീഡിയോ എന്ന് കുഞ്ഞു ഷൂട്ട് കേട്ടോ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ പയറുണ്ടല്ലോ, രാവിലത്തെ പയർ പുട്ടിനുണ്ടാക്കിയ പയർ ബാക്കി വന്നേ. അപ്പം നമ്മൾ രാവിലെ എടുത്തതിൻ്റെ ബാക്കി ഞാനിവിടെ വന്ന് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് മീനൊക്കെ നിങ്ങൾ വഴിയെ കാണുക. നമ്മളതിൻ്റെ ഒരു കുഞ്ഞു ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ട്. മീനിൻ്റെ മാർക്കറ്റിൽ പോയ മീൻ മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതിൻ്റെ ഒരു കുഞ്ഞു ഷൂട്ട്, ഒരു മിനിറ്റോ അകത്തുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ മീനെന്ന് നിങ്ങൾ കാണുക. എന്നിട്ട് ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഇത് കുക്കറിലിരുന്നു. അപ്പോൾ ഇതവിടെ ഇരുന്ന് പോയാൽ ചീത്തയാവും. ചെറിയ പ്ലേറ്റ് ഞാൻ കുറച്ചുണ്ടെന്നും പറഞ്ഞിട്ടാണ് എടുത്തത്. കുറച്ചുണ്ടെന്നും പറഞ്ഞാൽ ഈ ബൗളിലെടുത്തത്. പക്ഷേ അത് നിൽക്കുന്നില്ല. ഞാനിത്തിരി പഞ്ചസാരയും അത് ചെറിയ വട്ടം കിട്ടുന്നില്ല, ഞാനിതിലോട്ട് തട്ടി. ഇത്തിരി പഞ്ചസാരയും തേങ്ങയും കൂടെ ഇട്ട്, ഇല്ലെങ്കിൽ അവിടെ ചീത്തയായിപ്പോവും. നമ്മൾ ആ ശ്രദ്ധ തെറ്റിയാൽ പിന്നെ അത് ചീത്തയായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ കൈയോടെ അത് കഴിക്കുന്നത് കേട്ടോ. മീനും എടുത്ത് വെച്ചിട്ട് നോക്കിയപ്പോൾ ഇത് കുക്കറിലിരിക്കുന്നുണ്ട്. എന്നാന്ന് വീഡിയോയും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് എടുത്ത് അതിൻ്റെ കൂടെ ഞാൻ ഒരു പപ്പടം കൂടെ പൊടിച്ചിടാൻ പോണു. ഒരു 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 മോഹം. പയറ്, തേങ്ങ, പഞ്ചസാര, പപ്പടം. പയറിളവോ? ആ ഇളവുന്നെങ്കിൽ ഇളവട്ടെ, വീട്ടിൽ തന്നല്ലോ, ഇളവുന്നെങ്കിൽ ഇളവട്ടെ. ഒരു കൊതി. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. 50 പേര് 25 പേരാണ് കാണുന്നത്. പോട്ടെന്നേ, വണ്ടി പോകും പോലെ പോട്ടെ. അപ്പോൾ ചേച്ചി ഇത് കഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പയറ്, പപ്പടം, തേങ്ങ, പഞ്ചസാര.
കുറേ നേരം വീഡിയോ എടുത്തു. മാച്ചാടി അവരെ.
അതിനാണ് വന്നത്.
ഏ, ഞാൻ എടുക്കണം അമ്മ. യൂട്യൂബ് യൂട്യൂബ്.
പരവ ഫോട്ടോ എടു.
100 രൂപ.
അത് അത്രയും 100 രൂപയാണെന്ന് യൂട്യൂബിൽ ഇട്ടു കൊടുക്കും. 100 രൂപയ്ക്കാണ് ഇത്രയും പരവ, ചെറിയ പരവ കേട്ടാ. ഇട്ടു കൊടുക്കും. ചെറിയ പരവയാണ്, പച്ച പരവ ഇട്ടു കൊടുക്കും. യൂട്യൂബിൽ ഇട്ടു കൊടുക്കും. യൂട്യൂബിൽ ഇട്ടാ പരവ യൂട്യൂബിൽ.
കഴിഞ്ഞ് വന്നതാണ്. ജോലി കഴിഞ്ഞ് വണ്ടി വച്ചിട്ട് ഗേറ്റ് അടച്ചിട്ട് നോക്കിയപ്പം ഇത് കണ്ടു. വന്നു ഒന്നൊന്ന് ഷൂട്ട് ചെയ്യാൻ തോന്നി. നമ്മുടെ പിച്ചിയെ ഒന്ന് പറിക്കാനൊന്നും നിന്നില്ല. ഇന്നലെ പറിച്ചതൊന്നുമില്ല കേട്ടോ. അത് വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ഭംഗി, പുറത്ത് നിൽക്കണൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഒന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തു. മുല്ല മുല്ല. മാർക്കറ്റിലെ വിശേഷം നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമ്മൾ എന്താ വാങ്ങിയെന്ന് കാണിച്ചു തരാം. നമ്മളെ വീഡിയോ എടുക്കാൻ പറഞ്ഞ ചേട്ടനുണ്ടല്ലോ, ചേട്ടൻ എന്തായാലും വീഡിയോക്ക് പോസ്റ്റ് ചെയ്തതാണേ. അപ്പം ഞാൻ കരുതി ചേട്ടനെ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ മീൻ വാങ്ങി. എന്താ മീനെന്ന് ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കവറൊന്നും അത് വരുന്നില്ല. എന്താ മീൻ, നല്ല മീനെന്ന് പറയണേ, എന്തോ പരവ മീനാണ്, എനിക്കറിയത്തില്ല കേട്ടോ. ആ മീനിൻ്റെ ടേസ്റ്റൊന്നും എനിക്കറിയത്തില്ല. ആ മീനിൻ്റെ കാണിച്ചു തരാം, പെറുക്കിയിട്ടിട്ട് കാണിച്ചു തരാം. കൊഞ്ച് കൊള്ളാമോ എന്തോ. എല്ലാവരും വാങ്ങുന്നുണ്ട്, ഞാനും വാങ്ങി കൊഞ്ച്. പൊരിക്കുകയോ തോരൻ വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇത് കണ്ടോ? നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഈ കൊഞ്ച് എത്ര രൂപ ആവുമെന്ന്. കൊഞ്ച് എത്ര രൂപയാവുമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ചേട്ടൻ പാവം, 50 രൂപയുടെ കൊഞ്ചാണേ, 50 രൂപയുടെ കൊഞ്ചാണ്. കണ്ടാൽ പറയൂ, 50 രൂപയുടെ കൊഞ്ചും. പിന്നെ ഇതുണ്ടല്ലോ, പരവ മീനെന്നാ പറയണ കേട്ടോ. നല്ല മീനെന്നാ പറയണ. അത് നല്ല മീനാണ്, ഭയങ്കര വിലയുള്ള മീനാണ് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാനിത് പൊരിക്കാന്നും പറഞ്ഞ് വാങ്ങിയാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് വാങ്ങിയാണ്. ഇത് 50 രൂപ, ഇത് 50 രൂപ. നിങ്ങളൊന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്തതാണ്. നിങ്ങളെ മാർക്കറ്റ് മാത്രം കണ്ടാൽ പോരല്ലോ.